രാമപുരം നാലമ്പലങ്ങളിലേക്ക് ഭക്തജന തിരക്ക് ഏറുന്നു. ശ്രീരാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുകയെന്ന പൂർവികാചാരമാണ് നാലമ്പല ദർശനം എന്ന പേരിൽ പ്രശസ്തമായിട്ടുള്ളത്.
നാലമ്പല ദർശനം ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുൻപ് പൂർത്തിയാക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. രാമപുരത്തെ നാലമ്പല ദർശനത്തിന് പ്രാധാന്യമേറുവാൻ ഇതാണ് പ്രധാന കാരണം. ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ദൂരം ഏതാണ്ട് 3 കിലോമീറ്റർ മാത്രമാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ആചാരവിധി അനുസരിച്ച് ഉച്ചപൂജയ്ക്ക് മുൻപ് ദർശനം നടത്തുവാൻ ഇവിടെ സാധിക്കും. നാലമ്പലങ്ങളിൽ ഭക്തജന തിരക്ക് ഓരോ ദിവസവും ഏറുകയാണ്. രാമനാമത്തിൽ അറിയപ്പെടുന്ന രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും തുടർന്ന് കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തിയ ശേഷം വീണ്ടും ശ്രീരാമസ്വാമിയെ ദർശനം നടത്തുന്നതോടെ നാലമ്പല ദർശനം പൂർണ്ണമാകും. രാമായണ മാസമായ കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം ഉദ്ദിഷ്ടകാര്യത്തിനും മുജ്ജന്മ ദോഷ പരിഹാരത്തിനും ദുരിത നിവാരണത്തിനും സന്താനലബ്ധിക്കും അത്യുത്തമമെന്നാണ് വിശ്വാസം. പൂർണ്ണമായും ഗ്രാമീണ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ പുണ്യപുരാതന ക്ഷേത്രങ്ങൾ. ദർശന സമയം രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 5 മുതൽ 7:30 വരെയുമാണ്. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ആരോഗ്യ പ്രവർത്തകരുടെ വിപുലമായ ഒരുക്കങ്ങളും നാല് ക്ഷേത്രങ്ങളിലുമുണ്ട്. i4U news, Pala.